Hi dears, നമുക്ക് achimenes പ്ലാന്റ്സിൻ്റെ പുതിയ സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ദാ ഈ ഒരു പീലിയ കണ്ടിട്ടില്ലേ, നമ്മൾ നേരത്തെ ഒരുപാട് തന്നുകൊണ്ടിരുന്ന ഒരു പീലിയാണ്. അപ്പോൾ ഈ പീലിയ നമുക്ക് ഇപ്പോൾ അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പീലിയയുടെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വാങ്ങാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ബബിൾ പ്ലാന്റും നമുക്കിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അപ്പോൾ ഇത് രണ്ടും പുതിയ പ്ലാന്റ്സ് ആണ്. ഇനി achimenes പ്ലാന്റ്സ് ദാ ഇതുപോലെ അത്യാവശ്യം നല്ല വലിയ സൈസുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് റെഡി ആയേക്കുന്നത്. നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മൾ ആദ്യം കൊടുത്ത പ്ലാന്റ്സിന് ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നില്ല, ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു. പക്ഷേ റൈസോം ഉള്ളതുകൊണ്ട് എന്തായാലും മുകളിലേക്കുള്ള ഭാഗം പോയാൽ പോലും പിന്നെ നമുക്ക് മുളച്ച് വരും. അപ്പം നമുക്കിതുപോലെ ഡബിൾ പെറ്റലുള്ളതും സിംഗിൾ ഷെയ്ഡിൽ നല്ല വലിപ്പത്തിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്, 20ഓളം കളേഴ്സ് നമുക്കുണ്ട്. പക്ഷേ ആ കളേഴ്സിൽ കൺഫേം ആയിട്ട് ഇന്ന ഇന്ന കളറാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നില്ല. നമുക്കൊരിക്കലും ഫ്ലവർ ഇല്ലാതെ അങ്ങനെ കളർ കൺഫേം പറഞ്ഞ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടാണ് തരുന്നത്. അതെങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണല്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ. പിന്നെ ഈ ഒരു ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ലീഫിൻ്റെ ഡിഫറൻസും മനസ്സിലാവുന്നില്ലേ. ഇതുപോലെ ലീഫ് ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ് തരുന്നത്. അതുപോലെ തന്നെ ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ജിഫി ബാഗ് റിമൂവ് ചെയ്യണമെന്നില്ല, ഇതിൻ്റെ ഉള്ളിൽ ചെറിയ റൈസോംസ് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു റൂട്ടൊന്നും പൊട്ടിപ്പോവാതെ ജിഫി ബാഗ് നമുക്ക് കളയാൻ പറ്റുകയാണെങ്കിൽ കളയാം. അക്കിമിനസിൻ്റെ റൂട്ട് ചെറിയ രീതിയിൽ ഡാമേജ് ആയാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത് പോട്ടിലേക്ക് നടുന്ന സമയത്ത് ചെറിയ പോട്ടിൽ നട്ടാൽ മതി. ഹാങ്ങിങ് പോട്ടിലേക്ക് തന്നെ പെട്ടെന്ന് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ലീഫിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നില്ലേ? കുറച്ചൊരു ഡാർക്ക് കളറും ലീഫിൻ്റെ ബാക്ക് സൈഡിലെ ഡാർക്ക് കളറൊക്കെ കണ്ടില്ലേ? ഇതിങ്ങനെ ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ഇനി അടുത്തത് വരുന്നതിൻ്റെ ലീഫ് നല്ലൊരു ഗ്രീൻ കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റെമ്മിൽ ചെറിയൊരു റെഡ് കളറുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ ഒക്കെ റൂട്ടൊക്കെ കണ്ടില്ലേ, നല്ല റൂട്ടൊക്കെ വരുന്ന പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഗ്രീനിനെ കഴിഞ്ഞും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനിങ്ങനെ നന്നായിട്ട് കാണാൻ പാകത്തിനുള്ള റൂട്ടൊന്നുമില്ല, ചെറിയ ചെറിയ റൂട്ടാണ്. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ പ്ലാന്റ്. അപ്പോൾ ഇതുപോലെ ഈ വെറൈറ്റീസ് തന്നെയാണെന്നില്ല, 5 ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും ഈ സൈസ് ആയിരിക്കും പ്ലാന്റിന് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ achimenes കോമ്പോയിൻ്റെ റേറ്റ് വരുന്നത് 5 പ്ലാന്റ്സിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 റുപ്പീസാണ്. അപ്പോൾ 350 രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് പുതിയ അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.